കണ്ണൂർ തളാപ്പ് ഫാമിലിഷോപ്പിൽ കേരള ദിനേശ് മെഗാ ഡിസ്കൗണ്ട് മേള ആരംഭിച്ചു. പ്രശസ്ത ശില്പി ഉണ്ണി കാനായി ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂർ തളാപ്പ് പെട്രോൾ പമ്പിന് മുൻവശത്തുള്ള ഫാമിലി ഷോപ്പിലാണ് ദിനേശ് മെഗാ ഡിസ്കൗണ്ട് മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. ദിനേശ് അപാരൽസിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന വസ്ത്രങ്ങളാണ് മികച്ച ഓഫറിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. പ്രശസ്ത ശില്പി ഉണ്ണിക്കാനായി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ എന്താ പറയുക, വളരെ നമുക്കൊക്കെ ഈ ഷർട്ട് ഇടുമ്പോൾ വലിയ ഗുണമെന്ന് വെച്ചാൽ മൊബൈൽ, വണ്ടിയുടെ ചാവി, പേന, അത്യാവശ്യം പേപ്പറുകൾ, ഇതൊക്കെ നമുക്ക് ഈ ഷർട്ടിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റും. പിന്നെ നമുക്കറിയാം, കുറച്ചും കൂടെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ എന്താ പറയുക, ഒരു സുഖം, മറ്റു ഷർട്ട് ഇടുന്നതിനെക്കാട്ടും ഒരു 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 സുഖം നമുക്ക് ഈ ഷർട്ട് ഇടുമ്പോൾ ഉണ്ട്. ഏതായാലും ഒരു പ്രാവശ്യം ഇതിൻ്റെ നിർമ്മാണശാല എനിക്ക് സന്ദർശിക്കാൻ വേണ്ടി പറ്റി. അപ്പോൾ അവിടെ കുറേ വനിതാ തൊഴിലാളികളാണ് ഇതൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നിയിരുന്നു.
കോട്ടൺ ഷർട്ടുകൾ, കിഡ്സ് ഷർട്ടുകൾ, ലേഡീസ് ടോപ്പുകൾ, കോട്ടൺ സാരികൾ തുടങ്ങി നിരവധി വ്യത്യസ്തങ്ങളായ വസ്ത്രശേഖരങ്ങളാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. ഒട്ടേറെ പുതിയ ഉൽപ്പന്നങ്ങൾ ഇനിയും പുറത്തിറക്കാനുണ്ടെന്നും അതിനായുള്ള പ്രവർത്തനവുമായാണ് കേരള ദിനേശ് മുന്നോട്ടു പോകുന്നതെന്നും കേരള ദിനേശ് ചെയർമാൻ എം കെ ദിനേശ് ബാബു പറഞ്ഞു.
ഒട്ടേറെ പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ നമുക്ക് അപ്പാരൽസ് മേഖലയിൽ ഇനിയും പുറത്തിറക്കാനുണ്ട്. അതിനുള്ള പ്രവർത്തനവുമായിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. നിലവിലുള്ള ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് പരമാവധി ഡിസ്കൗണ്ട് മേള എന്ന രീതിയിൽ ഇത്തരത്തിലൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്.
നവംബർ 30 വരെയാണ് ദിനേശ് മെഗാ ഡിസ്കൗണ്ട് മേള ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. കേരള ദിനേശ് ഡയറക്ടർ വി ബാലൻ, മാർക്കറ്റിംഗ് മാനേജർ എം സന്തോഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. Newsdesk, Kannur Vision.